നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ പറയുന്ന ഈ മനുഷ്യൻ നടന്നു വരുന്നത് ഒരു വീട്ടിൽ നിന്നുള്ള വഴിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ഇതുകൊണ്ട് വെള്ളം കയറിയിട്ട് കറക്റ്റായിട്ടൊരു വഴി പോലും ഇല്ലാത്ത ഒരു മനുഷ്യനെ കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കുറേ ആളുകളുടെ സഹായം ഈ വീഡിയോയിലൂടെ ആവശ്യമുണ്ട്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കണ്ടു നോക്കുക. ഈ വരുന്ന ഈ പറയുന്ന ആളുടെ പേര് ശോഭിത്ത് എന്നാണ്. ഇദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഷെയർ ആണ് ആവശ്യം. നിങ്ങൾ കമന്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ശോഭിതേട്ടൻ. ശോഭിതേട്ടന്റെ കുടുംബത്തിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറയാനായിട്ടാണ് വന്നേക്കുന്നത്.
എനിക്ക് കൂലിപ്പണിയാണ്. ഒരു സ്ഥാപനത്തിൽ നിൽക്കുക, ഒരു കടയിൽ നിൽക്കുവാണ്.
കടയിൽ നിൽക്കുക,
എൻ്റെ വൈഫിന് ക്യാൻസറിൻ്റെ അസുഖമായിട്ട് കുറച്ച് നാളായിട്ട് നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പം ഈ തിരുവനന്തപുരം RC കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എവിടെ ചികിത്സയും പരിപാടിയൊക്കെ? RCCയിലാണ്. ആ
അപ്പം അടുത്ത മാസം 18-ാം തീയതി പോകണം. അങ്ങനെയൊക്കെയുള്ള ഇപ്പം എൻ്റെ 3 പിള്ളേരുണ്ട്.
ഓക്കെ.
ഒരാൾ +1 ആയി, ഒരാൾ 10-ലായി, ഒരാൾ LKGയിലോട്ട്.
ഓക്കെ.
ഇവരും പിന്നെ ഞാൻ അവൾ ഇപ്പം ജോലിക്കൊന്നും പോകാത്ത കാരണം
ചേച്ചി നേരത്തെ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നോ?
നേരത്തെ പോകുന്നുണ്ടായിരുന്നു, ഇപ്പം പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഓ, അസുഖം വന്ന പിന്നെ ജോലിക്ക് പോകുന്നില്ല.
അപ്പം വാടകയ്ക്കും കൂടിയാണ് താമസിക്കുന്നത്.
ആ ഹാ ഹാ
അപ്പം വാടക പൈസയും ഇവളുടെ ചികിത്സയും കാര്യമാണ് നമ്മളെ പിള്ളേരുടെ പഠിത്തവും ഇതുമൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും.
ആ ഹാ.
എൻ്റെ ശമ്പളം കൊണ്ട് ഒന്നും തികയുന്ന പറ്റുന്നില്ല.
ഒറ്റയ്ക്ക് പറ്റുന്നില്ല, പിള്ളേരുടെ പഠിത്തം എല്ലാം കൂടെ.
പഠിത്തമെല്ലാം കൂടി ആയ കാരണം. എനിക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടായിരുന്നു. ആ വീട് അത് കടം കയറി കടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചികിത്സയുടെ കാര്യങ്ങളുമായിട്ടായപ്പോൾ അത് ഒറ്റയ്ക്ക് കൊടുത്തിട്ടാണ് ഞങ്ങളിപ്പം സ്വന്തം വീട് ഒറ്റയ്ക്ക് 5 ലക്ഷം രൂപയ്ക്ക് ഒറ്റയ്ക്ക് കൊടുത്തു.
സ്വന്തം വീട് ഒറ്റയ്ക്ക് കൊടുത്തു. എത്ര രൂപയ്ക്കായപ്പോ? ഓ, എന്നിട്ട് കടം.
തീർന്നിട്ടില്ല. എന്നിട്ടും ബാങ്കിൽ ഇപ്പം ജപ്തിയുടെ ഇത് നോട്ടീസ്
ആ ഹാ. ആ വീട് ജപ്തിക്ക് വന്നിരിക്കുക.
വന്നിട്ടുണ്ട്.
ആ ഹാ
അതുമായി ഈ ഇപ്പം വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ ഹാ ഹാ.
പെൺപിള്ളേരുടെ ചികിത്സയും കാര്യങ്ങളുമൊക്കെ ആയിട്ട്.
ഓക്കെ. നമുക്ക് എന്തായാലും ചേച്ചീനെ ഒന്ന് കാണാനായിട്ട് പോയാലോ?
ആ നമുക്ക് അങ്ങോട്ട് പോകാം.
ഇങ്ങനെ ഈ വീടിന്റെ മുറ്റത്തൂടെയാണല്ലേ പോന്നേ?
ആ ഈ വീടിൻ്റെ മുറ്റത്തൂടെ നമ്മളിപ്പം പോകുന്നത്.
ഇവർക്ക് ഒന്നും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
അവരോട് ചോദിച്ചിട്ട് അവർ പറഞ്ഞ് പൊക്കോളാൻ പറഞ്ഞു.
ആ ഹാ ഹാ. ഇത് ഫുൾ ടൈം ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലങ്ങളാ അല്ലേ?
ഇവിടെ എല്ലാം വെള്ളം കയറുന്നത്. നമ്മൾ നീന്തി ഇതിലേ പോകുന്നത്. ആശുപത്രി കൊണ്ടുപോകാനാണേലും ഇതിലെ
ആ ഹാ. ഓ, ഈ വെള്ളമൊക്കെ കയറുന്ന സമയത്ത് ആശുപത്രി പോക്കൊക്കെ ബുദ്ധിമുട്ടല്ലേ?
ആ ഇതിലേ പോകാൻ ഭയങ്കര പാടാണ്.
ആ ഹാ ഹാ.
ഇപ്പം നമ്മൾ ഈ പോകുന്ന വഴി
അല്ല, ആ റോഡിന്റെ അവിടെ അല്ലേ വണ്ടിയും വരത്തുള്ളൂ, പിന്നെ അത്രയും അങ്ങോട്ട് ചെല്ലണം, നടന്ന് ചെല്ലണം അല്ലേ?
നടന്നേ ഉള്ളൂ, ഇതിലേ നടന്നേ പോകാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ഇതിൽ ഇവിടെ എല്ലാം വെള്ളമാണ്.
ആ ഹാ ഹാ. അപ്പൊ ഈ വഴിയും ഫുള്ള് പ്രശ്നമാണ്.
ആ ആ അത് കൊണ്ടുപോകുന്നത് ഭയങ്കര പാടാണ്. ഇതിൽ
ആ ഹാ
മതിൽ ചാടിയൊക്കെയാണ് പോകുന്നത്.
ആ ഹാ ഹാ.
ഈ കാണുന്നതാണ് ശ്രോതിയേട്ടൻ ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുക.
നമ്മുടെ വീട്.
എത്ര ചേട്ടാ വാടകയൊക്കെ?
ഇതിപ്പം 3000 രൂപ വാടക.
3000 രൂപ വാടക അല്ലേ? ആ ഹാ. ഇതാണ് ഈ ചുറ്റും വെള്ളമാണ്, ചുറ്റോട് ചുറ്റും വെള്ളമാണ്. ഇവിടെയാണ് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇത് ഏറ്റവും ഇളയാളല്ലേ?
ഏറ്റവും ഇളയാൾ.
ആ ഹാ ഹാ ഓക്കെ. ഇത് ചേച്ചി എന്ത്?
സുമിയെ.
ആ, ഇതാണ് വൈഫ്.
വൈഫ്.
എൻ്റെ പേര് സുമിത്ര. തൊണ്ടയ്ക്ക് ക്യാൻസറാണ്.
ഓ, തൊണ്ടയുടെ. ആ ആ.
തൊണ്ടയ്ക്ക് ക്യാൻസർ. പിന്നെ RCC കാണിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അടുത്ത മാസം 25-ാം തീയതി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകണം. പിന്നെ 3 മക്കളുണ്ട്.
ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ഇത് പാറാൽ, Changanasherry.
പറാൽ,
Changanasherry പറാൽ.
പറാൽ.
ഏത് പഞ്ചായത്താണ്?
വാഴപ്പള്ളി പഞ്ചായത്ത്.
വാഴപ്പള്ളി പഞ്ചായത്ത് അല്ലേ?
ആ.
അപ്പൊ ഈ വീടിന്റെ ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വീടിന്റെ കാര്യം തന്നെ കണ്ടു കാണുന്നു, നടന്നു വരാൻ കൃത്യമായിട്ടൊരു വഴി പോലും ഇല്ല. അതിന്റെ കൂട്ടത്തിൽ സ്വന്തമായിട്ടുണ്ടായിരുന്ന വീട് ജപ്തി ചെയ്യാനായിട്ടുള്ളതെല്ലാം വന്ന് കിടക്കുന്നു. അപ്പൊ നിങ്ങളെ കൊണ്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സഹായിക്കാം. നിങ്ങൾ ആരും എന്നെ കോൺടാക്ട് ചെയ്യുവോ അല്ലെങ്കിൽ എനിക്ക് അയച്ചു തരുമോ ഒന്നും വേണ്ട. ഞാൻ ആ ചേട്ടൻ്റെ നമ്പർ തരാം, നിങ്ങൾ വിളിക്കുക. അതേപോലെ തന്നെ ഗൂഗിൾ പേ നമ്പർ കാര്യങ്ങളെല്ലാം ഈ ചേട്ടൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചിട്ട് ഒരു പ്രാവശ്യം ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ചെലവെങ്കിലും ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് പറ്റുന്ന സഹായം നിങ്ങളിലേക്ക് എത്തിക്കുക. ഇനി നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് പറ്റുന്ന ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണട്ടെ, ഇവരെ ഒന്ന് Help ചെയ്യാൻ പറ്റുന്നവർക്ക് Help ചെയ്യാൻ പറ്റട്ടെ. അത് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ Help ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയും മാത്രമാണ് പറയാനുള്ളത്.